അഞ്ചു വർഷം എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും അവസാന ആറുമാസം നമ്മളെ നോക്കൊന്ന് ചിരിച്ചാൽ നമ്മളെല്ലാം മറക്കും ഇവരെന്ന് നീട്ടി തന്നാലും നമ്മളത് വാങ്ങും നമ്മുടെ ഈ മറവിയാണ് ഈ നാടിന്റെ ശാപം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഇവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമാണ് ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു തരും നമ്മളുള്ളടത്ത് വന്ന് നമ്മളെ കാണും വീട്ടിൽ ഇറങ്ങി വോട്ട് ചോദിച്ചോണ്ടേ ഇരിക്കും എന്നാൽ ജയിച്ചാലോ ഇവരെ കാണാൻ ഇവരുടെ ബംഗ്ലാവിന്റെ മുൻപിൽ നമ്മൾ ക്യൂ നിൽക്കാം വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറ്റിച്ച ജനപ്രതിനിധികളെ ജനങ്ങൾ പിടിച്ചു നിർത്തിയാലേ നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാകും എന്തിനാണ് നമ്മൾ ജനപ്രതിനിധികളെ കാണുമ്പോൾ കുമ്പിടുന്നത് അവരല്ലേ നമ്മളെ കാണുമ്പോൾ കുമ്പിടേണ്ടത് അവർക്ക് നമ്മളല്ലേ അധികാരം വാങ്ങിക്കൊടുത്തത് ഓരോ തെരഞ്ഞെടുപ്പിനും കോടികളാണ് ചെലവഴിക്കുന്നത് എന്തിന് ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച നേതാവിന്റെ നേട്ടങ്ങൾ കാണാൻ ഫ്ലെക്സ് അടിച്ചും പോസ്റ്റർ അടിച്ചും കോടികൾ പരസ്യം സർക്കാരിന്റെ നേട്ടങ്ങൾ ഫ്ലെക്സ് ബോർഡിലൂടെ വായിച്ചല്ല ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് അവനവന്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കണം അവർ എന്ത് ചെയ്തു അവർ നമുക്ക് എന്ത് ചെയ്തു ഈ തെരഞ്ഞെടുപ്പ് മുടങ്ങി പോകാതിരിക്കാൻ ഇവിടത്തെ നേതാക്കൾ എനിക്ക് തന്ന ഈ പണം എനിക്ക് തന്നതാ ഈ പണം അവർക്കൊരു പ്രശ്നമല്ല ഇതിലും കൂടുതൽ അവരുണ്ടാക്കും മുല്ലപ്പെരിയാർ ഡാം പണിതൊരു ബ്രിട്ടീഷുകാരനായതുകൊണ്ട് നമുക്ക് കേരളത്തിൽ സുഖമായി കിടന്നുറങ്ങാം സത്യസന്ധമായ റോഡ് പണിത മലേഷ്യൻ കോൺട്രാക്ടർ ആത്മഹത്യ ചെയ്തു ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടേ കാലാകാലങ്ങളായി ഇടതിനും മറ്റു പലതിനും മഷി പുരട്ടിയ നമ്മുടെ വിരലിൽ സത്യത്തിന്റെ മഷി പുരളണം എന്റെ കാര്യത്തിൽ ഞാനൊരു ഉറപ്പ് തരാം ഞാൻ ഒരിക്കലും പറഞ്ഞു പറ്റിക്കാൻ വന്നവരല്ല പറഞ്ഞു പറ്റിക്കില്ല പറഞ്ഞ വാക്കും ജനിപ്പിച്ച തന്തയും ഒന്നേയുള്ളൂ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാത്ത ജനപ്രതിനിധികളുണ്ടാവാൻ ഈ തെരഞ്ഞെടുപ്പ് ഒരു തുടക്കമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അതങ്ങനെ സംഭവിക്കട്ടെ ജയഹിന്ദ്